വിജ്ഞാനകേരളം പദ്ധതിയുടെ ഭാഗമായി മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിലകം പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹഫ്സ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Valsamma, block panchayat അംഗങ്ങളായ എം കെ ഫൽഗുണൻ, മോനിഷ ലിജിൻ, ശോഭന ശാർങ്ങധരൻ, ആർ കെ ബേബി, ലീവേജ് പ്രതിനിധി സെൻഫീർ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ മധുരാജ് എന്നിവർ സംസാരിച്ചു. എണ്ണൂറോളം തൊഴിൽ അന്വേഷകർ രജിസ്റ്റർ ചെയ്യുകയും ഇരുന്നൂറ്റി ഇരുപത് പേർ പങ്കെടുക്കുകയും ചെയ്തു. ഇവരിൽ നിന്നായും നാൽപ്പത്തിരണ്ട് പേരെ തൊഴിലിനായി തിരഞ്ഞെടുക്കുകയും നൂറ്റി ഇരുപത് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. തൊഴിൽമേളയുടെ തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും സഹായക ക്ലാസുകൾ ഉടൻ ആരംഭിക്കുമെന്നും താൽപ്പര്യമുള്ളവർ മതിലകം ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെടണമെന്നും സംഘാടകർ അറിയിച്ചു.
എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നു ഗവൺമെന്റ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അത് ജനങ്ങളുടെ പിന്തുണയോടുകൂടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. കുറച്ച് നാൾക്ക് മുമ്പെങ്കിലും നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, തൊഴിലില്ലാത്ത ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കും, ഞങ്ങൾ രജിസ്റ്റർ ചെയ്യും, വ്യാപാര സ്ഥാപനങ്ങളെ കാണും, അതിന് തൊഴിൽ പൂരം നടത്തും, വിജ്ഞാന കേരളം പദ്ധതി വരും. എനിക്കൊന്നും ആലോചിച്ചിട്ടുണ്ടാവും വഴിയില്ല. പഠനം എൻ്റെ പ്രവർത്തനം, പഠിച്ചു കഴിഞ്ഞാൽ ജോലി തേടുക എൻ്റെ പണി എന്നാണ്. അതൊരു ഒന്ന് മാറ്റം തരും. ഞങ്ങളും കൂടി ചേരുന്നു. ആര്? ജനപ്രതിനിധികളും അതുപോലെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും അതുപോലെ വലിയ കമ്പനികളും വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ചേർന്നിട്ടാണ് ഈ പദ്ധതിക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.